ഹലോ, ഈ ചെമ്മീൻ എന്താ ചെയ്യണ്ടേ കുഞ്ഞാ, നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കിയാലോ എന്ന് അമ്മ സുമിയോട് ചോദിച്ചപ്പോൾ ഞാൻ ഓടി ചെന്ന് അടുക്കളയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അമ്മയെ നിൽക്ക്, ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് എടുക്കാൻ വരാം, ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വരാം, നമുക്ക് എന്നിട്ട് ഒരുമിച്ച് ഉണ്ടാക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഓക്കെ, നീ വേഗം വായി സെറ്റ് ചെയ്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ സെറ്റ് ചെയ്ത് ക്യാമറയൊക്കെ ഓണാക്കി അമ്മ തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് ചെയ്തത്. പക്ഷേ ഞാൻ റെക്കോർഡ് ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെമ്മീൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് അമ്മയുടെ സ്പെഷ്യലായിട്ട് അമ്മയ്ക്കറിയുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ കാണുന്ന രണ്ട് കൈകൾ, ഒന്ന് എൻ്റെ അമ്മയുടെയും ഒന്ന് എൻ്റെയാണ് കേട്ടോ. ഞാനും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ കൂടുന്നുണ്ട്. അങ്ങനെ അമ്മ ഇതിൽ ആദ്യം ചെയ്തിട്ടുള്ളത് വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെള്ളുള്ളിയും പെരിഞ്ജീരകവും കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് വഴറ്റി അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് സബോളയും പച്ചമുളകും, നാടൻ പച്ചമുളകാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളക്, അതും കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് വഴറ്റി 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 അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ടെക്സ്ചറൊക്കെ ഒന്ന് മാറി വന്നുകൊണ്ടിരിക്കണുണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് കളറൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലൊന്ന് വഴണ്ടി വരണമല്ലോ. അപ്പോൾ ഞാൻ ഇളക്കുന്നത് ശരിയാവാണ്ടായപ്പോൾ അമ്മ മേടിച്ച് ഇളക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അടി തട്ടിയിട്ട് ഇളക്കണില്ല, വെറുതെ മുകളിൽ മാത്രമായിട്ടാണ് ഇളക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അതിലേക്ക് രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂണല്ല രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും വിചാരിച്ചു എന്തിനാ ഇത്ര അധികം എന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു കേട്ടോ. അപ്പം അധികം ഗ്രേവി അല്ലെങ്കിൽ അധികം ഗ്രേവി കൂടുതൽ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സവാളയും തക്കാളി കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനതിൽ നിന്ന് അമ്മയുടെ നിന്ന് ഹാൻഡ് ഓവർ ഏറ്റുവാങ്ങിക്കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇളക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. അതിലേക്ക് അമ്മ ഒന്നര ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇടണം കേട്ടോ. ഒന്നാമത് നമ്മുടെ മുളക് പൊടി നല്ല എരിവുണ്ട്. പിന്നെ നമുക്കധികം വീട്ടിലെ അച്ഛനെയും ഒന്നും അധികം എരിവ് പറ്റില്ല, അതുകൊണ്ട് അപ്പോൾ ചെറിയൊരു ഒരു ടീസ്പൂൺ ചെറിയ ടീസ്പൂൺ അളവിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഈ സബോള വഴറ്റണ നേരത്ത് കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വേഗത്തിലൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ ആ പൊടിയിലൊക്കെ ആ ഒരു മൂത്ത മണങ്ങളൊക്കെ ആയി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയ രണ്ട് തക്കാളിയാണ് അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതും കൂടിയിട്ട് അതിനൊന്നും ഇളക്കി ആ ഒരു തക്കാളിയുടെ ഒരു വാടിയ പരുവെത്തുമ്പോൾ നമ്മൾ കഴുകി വാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെമ്മീൻ്റെയൊക്കെ സീസണാണല്ലോ, അപ്പോൾ നമുക്ക് ഇത്തിരി അധികം ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയാണ് കേട്ടോ അത് ഇട്ട് തരുന്നത്.
ഞാൻ അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തേക്കും എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല രീതിയിലിങ്ങനെ, നല്ല രീതിയല്ല, മന്ദം മന്ദമായിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അത് ഇളക്കി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തണ്ടേ, ഉപ്പും മുളകൊക്കെ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ അമ്മ പറയണ്ടായിരുന്നു, മതി മതി ഇനി അതൊന്ന് അടച്ച് വെച്ചോട്ടാന്ന്. ഞാൻ അല അലങ്കരിക്കണത് കണ്ടിട്ടാണോ എന്നറിയില്ല, അമ്മ പറഞ്ഞു മതി നീ അത് അടച്ച് വെച്ച് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് കെടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന്റെ സൈഡിൽ നിന്നൊക്കെ എടുത്ത് അതൊന്ന് തട്ടി പൊത്തി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ തീയിലാണ് ഇട്ടിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെടുത്ത പച്ചമുളകിന്റെ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് നമ്മൾ കറിക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് തുറക്കാനുള്ള നേരമായി. തുറന്നപ്പോൾ തന്നെ നല്ല ആവി ഇതിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ചെമ്മീന്റെ ആ ഒരു മണം, നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. നമ്മളതിൽ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതൊന്ന് തുറന്ന് വെച്ചിട്ട് ആ ഒരു വെള്ളം വറ്റണ വരെ, നമ്മളതിൽ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അത് ചെമ്മീനിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ. ആ വെള്ളം വറ്റണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് ഗരം മസാലപ്പൊടി അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്.